മുൻ ഭാര്യയുടെ പീഡനം: നടൻ നിതീഷ് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ. രണ്ടു ഭാര്യമാരും വേർപിരിഞ്ഞു, നാലുമക്കൾ. ആരാധകരിലേക്ക് അവതാരമെടുത്തെത്തിയത് ഭഗവാൻ കൃഷ്ണനായി. മലയാളികളുടെ ഹൃദയം കവർന്നത് കൃഷ്ണനായും ഗന്ധർവനായും. പക്ഷേ നിലവിൽ മാനസികമായ പീഡനം സഹിക്കാനാവാതെ പോലീസ് സ്റ്റേഷനിലും. മുൻ ഭാര്യ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നാരോപിച്ച് നടൻ നിതീഷ് ഭരദ്വാജ് പോലീസിൽ പരാതി നൽകി. മധ്യപ്രദേശ് കേഡർ IAS ഉദ്യോഗസ്ഥയായ സ്മിത ഭരദ്വാജിനെതിരെയാണ് താരം പോലീസിനെ സമീപിച്ചത്. ഏറെ നാളായി സ്മിത തന്നെ മാനസികമായി പീഡിപ്പിക്കുകയാണെന്ന് താരം പരാതിയിൽ പറയുന്നു. മഹാഭാരതം സീരിയലിൽ ശ്രീകൃഷ്ണനായി വേഷമിട്ട് ഇന്ത്യയൊട്ടാകെ അറിയപ്പെടുന്ന നടനാണ് നിതീഷ് ഭരദ്വാജ്. പത്മരാജൻ ചിത്രം ഞാൻ ഗന്ധർവനിലൂടെയും മലയാളികൾക്കും അദ്ദേഹം സുപരിചിതനാണ്. ഭോപ്പാൽ പോലീസ് കമ്മീഷണർ ഹരിനാരായണാചാരി മിശ്രയ്ക്കാണ് താരം പരാതി നൽകിയത്. മുൻ ഭാര്യ തന്നെ മാനസികമായി പീഡിപ്പിക്കുക മാത്രമല്ല, തന്റെ ഇരട്ട പെൺമക്കളെ കാണാൻ അനുവദിക്കുന്നില്ലെന്നും താരം പറയുന്നു. നിതീഷ് ഭരദ്വാജിന്റെ പരാതിയിൽ ഭോപ്പാൽ പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അഡീഷണൽ DCP Shalini ദീക്ഷിതിനാണ് അന്വേഷണ ചുമതല. 12 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിലാണ് നിതീഷ് ഭരദ്വാജും ഭാര്യ സ്മിതയും വേർപിരിയുന്നത്. ഇരുവരുടേതും രണ്ടാം വിവാഹമായിരുന്നു. സുഹൃത്തുക്കളിലൂടെ പരസ്പരം പരിചയപ്പെട്ട നിതീഷും സ്മിതയും 2009 മാർച്ച് 14-നാണ് വിവാഹിതരാകുന്നത്. 11 വയസ്സുള്ള ഇരട്ട പെൺകുട്ടികൾക്ക് ഇവർ ജന്മം നൽകി. മോനിഷ പട്ടേലാണ് ആദ്യ ഭാര്യ. 1991-ൽ വിവാഹിതരായ ഇവർ 2005-ൽ വേർപിരിഞ്ഞു. ആദ്യ ഭാര്യയിലുണ്ടായ രണ്ട് കുട്ടികളും അമ്മയോടൊപ്പമാണ് കഴിയുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.